നമസ്കാരം. Governor Arif Mohammed Khan കടുത്ത നിരാശയിലാണ്. അദ്ദേഹം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊരു തിരിച്ചടി. പണ്ട് ജാമിയ മില്ലിയ സർവകലാശാലയുടെ സ്റ്റുഡൻസ് യൂണിയൻ ചെയർമാനായിരുന്നപ്പോഴത്തെ ഓർമ്മകളൊക്കെ തികട്ടി വന്ന് ചങ്കു വിരിച്ച് രംഗത്തിറങ്ങിയതാണ് കളിക്കാൻ. കളിക്കുന്നത് SFIക്കാരോടാവുമ്പോൾ അടിപൊളിയാകും എന്നാണ് Governor കരുതിയത്. പക്ഷെ അദ്ദേഹത്തെ വല്ലാതെ നിരാശപ്പെടുത്തിക്കൊണ്ട് സഖാക്കൾ ഓടിയൊളിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് ഇന്നൊരു കല്യാണത്തിൽ പങ്കെടുക്കണം. അതിന് തിരുവനന്തപുരത്തേക്ക് ഹെലികോപ്റ്ററിലോ വിമാനത്തിലോ ഒക്കെ എത്തുക എന്നത് വലിയ പ്രയാസമുള്ള കാര്യമല്ല. കല്യാണം ഉച്ചയ്ക്ക് മുമ്പ് തീരും. അത് കഴിഞ്ഞ് തിരിച്ച് അദ്ദേഹം തിരുവനന്തപുരത്ത് പോയി വിശ്രമിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നാളെ കോഴിക്കോടേക്ക് വന്നാൽ മതി. ഇനി അതല്ല, കോഴിക്കോട്ട് തന്നെ മറ്റെന്തെങ്കിലും പരിപാടി നടത്തണമെങ്കിൽ അതും സാധ്യമാണ്. പക്ഷെ അദ്ദേഹം ഓർത്തു, SFIക്കാരാണല്ലോ, കാമ്പസുകളൊക്കെ അടിച്ചു തകർക്കുന്നവരാണല്ലോ, മുഖ്യമന്ത്രിയുടെ പ്രത്യേക ശുപാർശ പ്രകാരം പരീക്ഷ എഴുതാതെ ജയിക്കുന്നവരാണല്ലോ, മുഖ്യമന്ത്രി പ്രത്യേക ഉത്തരവ് കൊടുത്ത് തോൽപ്പിക്കാൻ ഇറക്കി വിട്ടിരിക്കുന്നതാണല്ലോ, അതുകൊണ്ട് അവരോട് ഏറ്റുമുട്ടുമ്പോൾ ഒരു രസമുണ്ടാകുമെന്ന്. അദ്ദേഹത്തിന് പഴയ കൗമാരവും യൗവനവും ഒക്കെ തിരിച്ചു കിട്ടി യുദ്ധത്തിനിറങ്ങിയതാ. പക്ഷെ കുട്ടി സഖാക്കൾ വല്ലാതെ നിരാശപ്പെടുത്തി. ഇന്നലെ സംഭവിച്ചത് പോട്ടെ, പോലീസുകാർ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞ് ഒഴിയ. മുന്നോടിയായി നമ്മുടെ ആർഷോ സഖാവും മറ്റും മുൻകൂർ അറസ്റ്റ് വാങ്ങി സ്ഥലം വിട്ടതുകൊണ്ട് അവർക്ക് 124 അഭിമുഖീകരിക്കേണ്ടി വന്നില്ല. ഇന്നെന്ത് സംഭവിച്ചു? രാവിലെ മുതൽ Governor സാബ് കാത്തിരിക്കുകയാണ് വല്ല സഖാക്കളും ഇതിലെങ്ങാനും വരുമോ എന്നറിയാൻ. 11 മണിയോടെയായിരുന്നു കല്യാണം. അതുവരെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. Governor രാവിലെ എണീക്കുന്നതാണ്. എണീറ്റ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഗസ്റ്റ് ഹൗസിന്റെ ഉമ്മറപ്പടിയിൽ വെളിയിലേക്ക് നോക്കിയിരുന്നു. പോലീസുകാരെ അല്ലാതെ ആരെയും കാണാനില്ല. ഏറെ പ്രതീക്ഷയോടെയാണ് Arif Mohammed Khan കാറിൽ കയറി സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വീട്ടിലേക്ക് പോയത്. പോയ വഴിയിലെങ്ങാനും വല്ല SFIക്കാരുമുണ്ടോ എന്നറിയാൻ രണ്ടു ഭാഗത്തേക്ക് മാറി മാറി നോക്കി. കുറെ പോലീസുകാരെ അല്ലാതെ ഒരൊറ്റ SFIക്കാരെ പോലും മഷിയിട്ട് നോക്കിയിട്ട് കാണാൻ കഴിഞ്ഞില്ല. പിന്നീടാണ് Governor ക്ക് പിടികിട്ടിയത്. പോകുന്നത് ശിഹാബ് തങ്ങളുടെ വീട്ടിലേക്കാണ്. അവിടെ കയറി കളിച്ചാൽ തമ്പ്രാന് നോവുമെന്ന് കൃത്യമായി പിള്ളേർക്കറിയാം. തമ്പ്രാൻ എങ്ങനെയെങ്കിലും ലീഗിനെ പാട്ടിലാക്കി ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ അടുത്ത തവണ സമ്പൂർണമായി നാട് കൊള്ളയടിക്കാം എന്ന് സ്വപ്നം കണ്ട് ജീവിക്കുകയാണ്. ഇപ്പോൾ തന്നെ നാട്ടുകാരെ പറ്റിച്ച് കൊള്ളയുടെ പാരമ്യത്തിലെത്തിയിരിക്കുന്നു. ഇനി ഏതാനും മാസങ്ങൾ കൊള്ളയടിക്കാനൊന്നും ഇവിടെ ബാക്കിയില്ല. ഏപ്രിൽ ആകുമ്പോഴേക്കും വീണ്ടും 10-30,000 കോടി രൂപ കടമെടുക്കാൻ അനുമതി കിട്ടും. നികുതി കിട്ടുന്നില്ലല്ലോ, കടമെടുക്കാൻ അനുമതി കിട്ടും. അപ്പോ അടിപൊളിയായി കൊള്ളക്കിറങ്ങണം. ആ കൊള്ള ഉറപ്പാക്കണമെങ്കിൽ ലീഗിനെ കൂടെ കൂടെ കൂട്ടണം. ലീഗ് കൂടി വന്നാൽ പിന്നെ ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിൽ ആശങ്കയൊന്നും വേണ്ട.
അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ലീഗിനെ സോപ്പിടാൻ വേണ്ടി നാണം കെട്ട് പിറകെ നടക്കുന്ന സമയമാണ്. പലതവണ പല പരിപാടികൾക്കും വിളിച്ചു, ലീഗ് തിരിഞ്ഞു നോക്കിയില്ല. ഇപ്പോഴും ലീഗിന്റെ ഓഫീസിന്റെ വാതിക്കൽ പോയി നമ്മുടെ ഇരട്ടച്ചങ്കന്റെ ദൂതന്മാർ, അത് ജില്ലാ സെക്രട്ടറി പി മോഹനനാണെങ്കിലും സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷാണെങ്കിലും ഇടയ്ക്കിടെ കൈയാട്ടി വിളിക്കാറുണ്ട്. ലീഗിന് ചിലപ്പോഴൊക്കെ അരമനസ്സുണ്ടാവും, പിന്നെ ഒടുവിൽ ജനങ്ങളുടെ വിളി കേട്ട് തിരിച്ചു പോകും. ആ സാഹചര്യത്തിൽ കയ്യാലപ്പുറത്തെ തേങ്ങയാണ് ലീഗെന്ന് കരുതി കഴിയുന്ന ഇരട്ടച്ചങ്കനെ അടുത്ത 5 വർഷം കൊള്ളയടിക്കാൻ ഉറപ്പായും ലീഗ് വേണമെന്ന് കരുതുന്ന ഇരട്ടച്ചങ്കനെ കോപമുണ്ടാകും എന്നറിഞ്ഞതുകൊണ്ട് പിള്ളേരിന്ന് തിരിഞ്ഞു നോക്കിയില്ല. ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശിഹാബ് തങ്ങളുടെ മകന്റെ കല്യാണമാണ്. കല്യാണത്തിന് പോകുന്ന വഴിക്കെങ്ങാനും വല്ല അലമ്പുമുണ്ടാക്കിയാൽ പണി പാളുമെന്നറിയാം. അല്ലെങ്കിൽ പിന്നെ കല്യാണ വീട്ടിൽ ചെല്ലാൻ പ്രയാസം വല്ലതുമുണ്ടോ? കല്യാണ വീട്ടിൽ ചെല്ലുന്നവരെ പിടിച്ചു കൊണ്ടുപോകാൻ പോലീസിന് കഴിയുമോ? കല്യാണ വീട്ടിൽ വെച്ച് ഒരു കരിങ്കൊടിയെങ്ങാനും കാട്ടാൻ കഴിഞ്ഞ ഇതിനേക്കാൾ വലിയ വിജയമുണ്ടോ? പക്ഷേ സഖാക്കൾക്കറിയാം പണി പാളും, സംരക്ഷണായി പിണറായി പാലം വലിക്കുമെന്ന്. അതുകൊണ്ട് സകല സഖാക്കളെയും നിരാശപ്പെടുത്തിക്കൊണ്ട് ആർഷോ സഖാവ് ഒരു പ്രഖ്യാപനം നടത്തി. ഇന്ന് അവധിയാണത്രേ. ഞായറാഴ്ച ദിവസം വിദ്യാർത്ഥികൾ സമരം ചെയ്യുന്നത് ശരിയല്ലത്രേ. കുട്ടികൾ വീട്ടിൽ മാതാപിതാക്കളോടൊപ്പം രസിച്ചിരിക്കട്ടെ, അതുകൊണ്ട് ഇന്നൊരു ദിവസം സമരത്തിന് ഇടവേളയാണെന്ന്. പിന്നെ എങ്ങനെ Arif Mohammed Khan നിരാശ ഉണ്ടാവാതിരിക്കും? അദ്ദേഹം ഇത്രയും സമയം മെനക്കെട്ടെ അവിടെ എത്തിയത് പോലും ഈ പിള്ളാരോടൊന്ന് ഏറ്റുമുട്ടാനാണ്. പക്ഷെ ഇന്നലെ പിള്ളേർ ഓടിയതാണ്. ഈ നാട് കിടന്നിടത്ത് പൂട പോലും അവശേഷിക്കുന്നില്ല. നാളെ കാണിച്ചു തരാം എന്നാണ് ഭീഷണി. നിരാശനായ Governor ഇന്ന് കല്യാണം കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് ഉച്ചയൂണിന് മുമ്പ് കാമ്പസിലൂടെ ഒന്ന് ഉലാത്തി. അപ്പോഴതാ കഴിഞ്ഞ ദിവസം പോലീസ് മത്സരിച്ച് നിന്ന് പറിച്ച കുറെ പോസ്റ്ററുകൾ വീണ്ടും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. Chancellor ആയ ഗവർണറെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള പോസ്റ്റർ. Governor പൊട്ടിത്തെറിച്ചു. വൈസ് Chancellor ഓട് വിശദീകരണം ചോദിച്ചു. വൈസ് Chancellor ഇപ്പോ മൂടിന് തീപിടിച്ച രീതിയിൽ ഓട്ടത്തിലാണ്. Governor പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് സഖാക്കൾ അവിടെ വന്ന് പോസ്റ്റർ ഒട്ടിക്കണമെങ്കിൽ അതിന് കാമ്പസിലെ ചിലരുടെയെങ്കിലും പിന്തുണയുണ്ടാവുമെന്ന് ഗവർണർക്കറിയാം. വൈസ് Chancellor ഉത്തരം പറയേണ്ടി വരും. സഖാക്കൾ ഒട്ടിച്ച പോസ്റ്റർ വലിച്ചു കീറാൻ പോലീസ് ഇപ്പോൾ നെട്ടോട്ടം നടത്തുകയാണ്. ഗവർണറുടെ ക്ഷോഭം അതുകൊണ്ടൊന്നും അടങ്ങുന്നില്ല. സഖാക്കളെ കാത്തിരുന്നിട്ട് ആകപ്പാടെ കിട്ടിയതൊരു പോസ്റ്ററാണ്. അപ്പൊ പിന്നെ Governor ദേഷ്യപ്പെട്ടില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ഇനി അറിയേണ്ടത് നാളെ എന്ത് സംഭവിക്കുമെന്നാണ്. കാമ്പസിൽ കാലുകുത്തിക്കില്ലെന്ന് പറഞ്ഞ ആർഷോ സഖാവിന് കാലുകുത്താൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. Governor കാലുകുത്തുക മാത്രമല്ല, അവിടെ വാസമുറപ്പിക്കുകയും ചെയ്തു. ഇന്ന് പലതവണയാണ് കാമ്പസിലൂടെ Governor കാലുകുത്തി തന്നെ നടന്നത്. ഇന്ന് വൈകുന്നേരം 4 മണിക്ക് ഗവർണറെ കാണാൻ കുറെ വിദ്യാർത്ഥി പ്രതിനിധികൾ എത്തുന്നുണ്ട്.
സെനറ്റിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരുമായുള്ള യോഗമാണ്. അത് കഴിഞ്ഞ് Governor അവിടെ തന്നെ തങ്ങും. വൈകുന്നേരം campus ഇലൂടെ കാലുകുത്തി തന്നെ ഒരു ഉലാത്ത് കൂടിയുണ്ട്. നാളത്തെ പ്രഭാത നടത്തവും campus ഇൽ തന്നെ. വൈകുന്നേരം 4 മണിക്ക് സർവകലാശാലയുടെ സനാതന ധർമ്മ ചെയറും ഭാരതീയ വിചാരകേന്ദ്രവും ചേർന്ന് നടത്തുന്ന സെമിനാറിന്റെ ഉദ്ഘാടകനാണ്. സനാതന ധർമ്മ ചെയർ തുടങ്ങിയത് RSSകാരൻ എന്ന് വിളിച്ച് സഖാക്കൾ അധിക്ഷേപിക്കുന്ന സ്വാമി ചിദാനന്ദപുരിയാണ്. ഭാരതീയ വിചാരകേന്ദ്രമാവട്ടെ സംഘപരിവാറിന്റെ ഔദ്യോഗിക സംഘടനയും. രണ്ട് പ്രസ്ഥാനവും ചേർന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ സെമിനാർ നടത്തുമ്പോൾ നോ എന്ന് പറയാനുള്ള കെൽപ്പ് പോലും SFIക്ക് ചോർന്നു പോയിരിക്കുന്നു. പിന്നല്ലേ യഥാർത്ഥ ഇരട്ടച്ചങ്കനായ ഗവർണറെ കാലുകുത്തിക്കാതിരിക്കാൻ അവർക്ക് കഴിയുക. നാളെയും ആർഷോ സഖാവിന്റെ നാടകമുണ്ടായേക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഗവർണറുടെ കൺമുമ്പിൽ പെടുന്നതിന് മുമ്പ് എവിടെയെങ്കിലും 5-6 പേരെ കൂട്ടി നിർത്തി അറസ്റ്റ് വരിച്ച് സ്ഥലം കാലിയാക്കിയേക്കും. അങ്ങനെ Governor നെഞ്ചു വിരിച്ച് കാലിക്കറ്റിൽ നിന്നും മടങ്ങും. സഖാക്കൾക്ക് ഇനി ഒരാളുടെയും മുഖത്ത് നോക്കി കാലുകുത്തിക്കില്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം ഒരു തവണയല്ല, 3 ദിവസം തുടർച്ചയായി കാലുകുത്തി തന്നെയാണ് ഇരട്ടച്ചങ്കനായ Governor അങ്ങോട്ടും ഇങ്ങോട്ടും campus ഇലൂടെ ഉലാത്തിയത്.